قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، فاتقوا الله عباد الله. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും കാരുണ്യം നൽകി ഈ വിശുദ്ധ റമദാനിൽ അവൻ്റെ പ്രത്യേകമായ അളവറ്റ കാരുണ്യം നൽകി നമ്മയെല്ലാം അവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ കർമ്മങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് നമ്മെ ഏവരെയും അവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. നോമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളിൽ ഗർഭിണികളായ സ്ത്രീകൾ, അതേപോലെ തന്നെ മുലയൂട്ടുന്ന ഉമ്മമാർ, ഇവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇളവ് അനുവദിച്ച് കൊടുത്തിട്ടുള്ള വിഭാഗം തന്നെയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്നൊരു കാര്യം, ഒരാൾ ഗർഭിണിയായി എന്നുള്ളത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ മുലയൂട്ടുന്നവർ ഉമ്മയായി എന്നുള്ളത് കൊണ്ട് മാത്രം അയാൾ നോമ്പൊഴിവാക്കാൻ പാടില്ല. ഗർഭിണിയാവട്ടെ മുലയൂട്ടുന്ന ഉമ്മയാവട്ടെ, റമദാനിൽ പ്രയാസങ്ങളൊന്നുമില്ല, ഗർഭിണിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അതല്ലെങ്കിൽ മുലയൂട്ടുന്ന ഉമ്മയാണ്, പ്രശ്നമൊന്നുമില്ല, മുലയൂട്ടുന്നുണ്ട്, കുട്ടിക്ക് വേറെ ഫുഡും കൊടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള ആളുകൾ അവരൊക്കെ റമദാനിലും നോമ്പെടുക്കൽ നിർബന്ധമാണ്, പ്രയാസങ്ങളൊന്നുമില്ല. അതേ അവസരത്തിൽ എപ്പോഴാണ് അവർക്ക് ഇളവ് നൽകപ്പെടുന്നത്? ഗർഭിണി ഗർഭാവസ്ഥയിൽ അതിപ്പോൾ ഏത് മാസത്തിലുമാവാം, തുടക്കത്തിൽ ചിലപ്പോൾ നിരന്തരമായി ഛർദ്ദിച്ച് ഛർദ്ദിച്ച് അവശയാകുന്ന സഹോദരിമാരുണ്ട്. അതേപോലെ തന്നെ വളരെയേറെ ക്ഷീണവും ബെഡ് റെസ്റ്റുമൊക്കെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള ആ നിലക്കുള്ള സഹോദരിമാരുണ്ടാകും. തീരെ അവർക്ക് കഴിയില്ല. പ്രഗത്ഭരായ ഡോക്ടർമാർ അവരെ പരിശോധിക്കുന്ന ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നോമ്പെടുക്കുന്നത് നിങ്ങൾക്ക് കഴിയില്ല. അങ്ങനെ വിശ്വസ്തരായ ആളുകളുടെ ആ നിലക്കുള്ള നിർദ്ദേശം നൽകപ്പെട്ട ഒരു ഗർഭിണി, അവർക്ക് അതുപോലെ തന്നെ അത് അവരുടെ ശാരീരികമായ ആരോഗ്യത്തിന്, അതുപോലെ തന്നെ നമ്മുടെ ഗർഭസ്ഥ ശിശുവിൻ്റെ കാര്യങ്ങൾക്ക് ഒക്കെ പ്രയാസകരമായിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ഘട്ടങ്ങളിൽ അവർക്ക് ഇളവുകളുണ്ട്.
അതേപോലെ മുലയൂട്ടുന്ന ഉമ്മമാർ, ഇപ്പൊ മുലയൂട്ടുന്ന ഉമ്മമാരെന്ന് പറയുന്നത് കുട്ടിക്ക് ചിലപ്പോൾ അഞ്ചു മാസം ആറു മാസമൊക്കെ ആയി കഴിഞ്ഞാൽ ചില ആളുകളൊക്കെ അതിൻ്റെ മുമ്പ് തന്നെയും മറ്റ് ഫുഡുകളൊക്കെ നൽകാൻ തുടങ്ങിയിരിക്കും. എന്നാൽ മുലപ്പാൽ മാത്രം ഊട്ടിക്കൊണ്ടിരിക്കുന്ന ഉമ്മമാരുണ്ടാകും. അവരെ സംബന്ധിച്ചിടത്തോളം അവർ നോമ്പെടുക്കുമ്പോൾ മുലപ്പാൽ കുറയാനും അതുപോലെ തന്നെ കുട്ടികൾക്ക് പ്രയാസകരമായ പല സാഹചര്യങ്ങളും ഉണ്ടാകാനുമൊക്കെ ഇടയുള്ളത് കൊണ്ട് ഡോക്ടർമാര് പറയാറുണ്ട്, അത്തരം പറ ഘട്ടങ്ങളിൽ നിങ്ങൾ നോമ്പ് ഒഴിവാക്കുക. അതൊക്കെ നമ്മുടെ പിന്നെ സഹോദരിമാർക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഓരോരുത്തരുടെയും അവസ്ഥകൾ വ്യത്യസ്തങ്ങളായിരിക്കും. അവരവരുടേതായ ശാരീരികവും മാനസികവുമായ ശക്തിയുടെയും ഏറ്റവ്യത്യാസങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഇവർക്കൊക്കെ വിവിധ രൂപത്തിലുള്ള അവസ്ഥകളായിരിക്കും ഉണ്ടാവുക. ഏതായിരുന്നാലും നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. പ്രയാസമൊന്നുമില്ലെങ്കിൽ അവർ ഗർഭിണിയായിപ്പോയി അല്ലെങ്കിൽ പിന്നെ അവർ മുലയൂട്ടുന്ന ഉമ്മയാണ് എന്നവര് പേരും പറഞ്ഞുകൊണ്ട് അവർക്ക് നോമ്പ് ഒഴിവാക്കാൻ ഇളവൊന്നുമില്ല. അപ്പൊ ഇളവ് ബാധിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് പ്രയാസമുണ്ടെങ്കിലാണ്. പ്രയാസമുണ്ടെങ്കിൽ ഗർഭിണികൾക്കും അതുപോലെ തന്നെ മുലയൂട്ടുന്ന ഉമ്മമാർക്കും നോമ്പ് ഒഴിവാക്കാം. അങ്ങനെ ഒഴിവാക്കുന്ന ഘട്ടത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ കാര്യത്തിലോ ഒക്കെ അവർക്ക് ഭയം തോന്നുകയാണെങ്കിൽ അവർക്ക് നോമ്പ് ഒഴിവാക്കാം. അവർ പിന്നീട് അത് എന്ത് ചെയ്യണം? ഖളാ വീട്ടണം. മുലയൂട്ടുന്ന സ്ത്രീകളുടെയും കാര്യം അങ്ങനെ തന്നെയാണ്. അവർ പിന്നീട് അത് ഖളാ വീട്ടുക. നഷ്ടമായ നോമ്പ് അവർ നോറ്റ് വീട്ടിയാൽ മാത്രം മതി. ചില അഭിപ്രായങ്ങളിലൊക്കെ കുട്ടികൾക്ക് വേണ്ടിയാണ് അവർ നോമ്പ് ഒഴിവാക്കുന്നതെങ്കിൽ അവർ നോമ്പ് ഖളാ വീട്ടുന്നതിന് പുറമെ മുദ്ദ് നൽകണം, അഥവാ ഫിദിയ കൂടി നൽകണം, മിസ്കീനിന് ആഹാരം നൽകണം എന്നുകൂടി അഭിപ്രായപ്പെട്ടിട്ടുള്ള പണ്ഡിതന്മാരുണ്ട്. എന്നാൽ പല പണ്ഡിതന്മാരും, ഭൂരിപക്ഷം പണ്ഡിതന്മാരും ആ അഭിപ്രായം അങ്ങനെ അവർ ഭക്ഷണമൊന്നും നൽകേണ്ടതില്ല, തൻ്റെ കാര്യത്തിൽ ഭയപ്പെട്ടത് കൊണ്ടായാലും കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഭയപ്പെട്ടത് കൊണ്ടാണെങ്കിലുമൊക്കെ അവർ റമദാനിൽ നോമ്പെടുക്കാൻ അവർക്ക് സാധ്യമാകാതെ വന്നാൽ മറ്റു ദിവസങ്ങളിൽ അവർ ആ നോമ്പ് ഖളാ വീട്ടിയാൽ മതി. പ്രായശ്ചിത്തമായി മുദ്ദ് അതല്ലെങ്കിൽ ഭക്ഷണം നൽകുക എന്നുള്ള ഫിദിയയൊന്നും അവർ നൽകേണ്ടതില്ല. ഇതാണ് അതിൽ ഏറ്റവും പ്രബലമായ അഭിപ്രായം. എത്ര കാലം കഴിഞ്ഞാലും, ചിലപ്പോൾ ഒരുപാട് കാലം അവർക്ക് പിന്നെ കഴിഞ്ഞില്ല, ഉദാസീനത കൊണ്ട് അവരൊരിക്കലും ഒഴിവാക്കരുത്. അലസരായിട്ടവർ അടുത്ത റമദാൻ വരെ നോറ്റ് വീട്ടിയില്ല, വെറുതെ ഇങ്ങനെ ഈസിയായിട്ടു എങ്കിൽ അവർ അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളാൻ അടുത്ത റമദാനിലാണ് പിന്നീട് അവർ ചെയ്യുന്നത്. അതിൻ്റെ റമദാന്റെ ഒരു റമദാൻ കഴിഞ്ഞിട്ടാണ്, അതും പിന്തിയിട്ടാണ്, അതവരുടെ അലസത കൊണ്ടാണ്. എങ്കിൽ അവർ എന്ത് ചെയ്യണം? നോമ്പും എടുക്കണം, പ്രായശ്ചിത്തവും നൽകണം എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരാണുള്ളത്. എങ്ങനെ? ഇങ്ങനെ അലസത കൊണ്ട് ഒഴിവാക്കിയതാണെങ്കിൽ. അതല്ല, അവർക്ക് പ്രയാസം തന്നെയായി, കഴിഞ്ഞില്ല, കുറേ ബുദ്ധിമുട്ടുകൾ അവർ ശ്രമിച്ചു, റമദാന്റെ ഉള്ളിൽ പൂർത്തിയാക്കാൻ സാധിച്ചില്ല എങ്കിൽ അടുത്ത റമദാനും കഴിഞ്ഞിട്ടാണ് അവർക്ക് നോറ്റുവീട്ടാൻ കഴിയുന്നതെങ്കിൽ, അതല്ല പിന്നെയും കഴിഞ്ഞില്ലെങ്കിൽ എപ്പോഴാണോ അവർക്ക് കഴിയുക, കഴിയുന്ന അവസരത്തിൽ അവർ നോറ്റുവീട്ടിയാൽ മാത്രം മതി, പ്രായശ്ചിത്തമൊന്നും നൽകേണ്ടതില്ല, ഫിദിയയൊന്നും നൽകേണ്ടതില്ല എന്ന അഭിപ്രായമാണ് പ്രമാണത്തെ സംബന്ധിച്ചിടത്തോളം പ്രമാണങ്ങളുമായി കൂടുതൽ അടുത്ത് നിൽക്കുന്നത്. മറ്റുള്ള വീക്ഷണങ്ങളും പണ്ഡിത ലോകത്തുണ്ട് എന്നുള്ളത് നേരത്തെ പറഞ്ഞത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി സഹോദരന്മാരെ, മറ്റൊരു അഭിപ്രായം ഈ വിഷയത്തിലുള്ളത്, ഈ വിഷയത്തിൽ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഗർഭിണികളായ സ്ത്രീകളും മുലയൂട്ടുന്ന ഉമ്മമാരുമൊക്കെ അവർ വയോവൃദ്ധരുടെ വയോവൃദ്ധകളായ ആളുകളുടെ ആ ഗണത്തിൽ അവർക്ക് പ്രത്യേകം ഇളവുണ്ട് എന്നുള്ള അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. അതായത് വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തുആമു മിസ്കീൻ. വളരെ പ്രയാസപ്പെട്ടുകൊണ്ടല്ലാതെ അനുഷ്ഠിക്കാൻ കഴിയാത്ത വയോവൃദ്ധന്മാർ, വൃദ്ധകൾ, അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ, ആ ഗണത്തിൽ ഇവരെ കൂടി ചേർത്തിരിക്കുകയാണ് ചില സഹാബിമാർ. അതായത് ഗർഭിണികൾ, മുലയൂട്ടുന്ന ഉമ്മമാർ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങനെ ഗർഭകാലത്തും അതുപോലെ തന്നെ മുലയൂട്ടുന്ന കാലത്തുമൊക്കെയായി അവർക്ക് ഒരുപാട് നോമ്പുകൾ നഷ്ടപ്പെടും. അങ്ങനെ നഷ്ടപ്പെട്ടിട്ട് അവരത് നോറ്റ് വീട്ടാൻ നോക്കുമ്പോളായിരിക്കും ചിലപ്പോൾ തുടരെ തുടരെ ചിലപ്പോൾ വീണ്ടും പ്രസവം വരും. അപ്പൊ വീണ്ടും ഒരു റമദാൻ, ആ പ്രസവത്തിന്റെ മുലയൂട്ടൽ കാലം, വീണ്ടും ഗർഭം, ആ പ്രസവത്തിന്റെ മുലയൂട്ടൽ കാലം, ഇങ്ങനെ വല്ലാതെ പ്രയാസപ്പെട്ട് അവരങ്ങനെ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥ വരുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർ നോമ്പ് നോറ്റ് വീട്ടേണ്ടതില്ല, അവർ ഫിദിയ നൽകിയാൽ മാത്രം മതി എന്ന അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. ഒരു ന്യൂനപക്ഷ പണ്ഡിതന്മാരുടെ വീക്ഷണം അങ്ങനെയാണ്. ആ വീക്ഷണം പ്രബലമല്ല എന്നാണ് ഭൂരിപക്ഷ പണ്ഡിതന്മാർ പറയുന്നത്. എന്നാൽ ഈ വീക്ഷണം അഭിപ്രായപ്പെട്ട, ഈ വീക്ഷണം പറഞ്ഞിട്ടുള്ള പണ്ഡിതന്മാരതിന് പറയുന്ന ന്യായങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഒന്നിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞു, വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇങ്ങനെ ഈ പിന്നെ മുസാഫിറിനെ സംബന്ധിച്ചും രോഗിയെ സംബന്ധിച്ചും വിശുദ്ധ ഖുർആനിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്? മറ്റവസരങ്ങളിൽ അവർ നോറ്റ് വീട്ടട്ടെ എന്ന്.
എന്നാൽ വയോവൃദ്ധരായ ആളുകൾ, അവരെ സംബന്ധിച്ചും ഖുർആൻ പറഞ്ഞു എന്ത്? വഅലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തുആമു മിസ്കീൻ. വൃദ്ധനാണ്, പടുകിഴവനാണ്, കിഴവിയാണ്, അവർക്ക് നോമ്പെടുക്കാൻ കഴിയൂല, അവർക്ക് ഫിദിയ മാത്രം മതി. അതേ ഗണത്തിൽ ഇവരെയും ഉൾപ്പെടുത്താം എന്ന് പറഞ്ഞിട്ടുള്ള പണ്ഡിതന്മാർ, അത് മഹാന്മാരായ രണ്ട് സഹാബിമാരിൽ നിന്ന് ഈ വീക്ഷണമാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പണ്ഡിതന്മാർ പറയുന്നു, വബിഹി ഖാല ഇബ്നു അബ്ബാസ് വബ്നു ഉമർ റളിയല്ലാഹു അൻഹും വഗൈറുഹുമാ. അതായത് ഇബ്നു അബ്ബാസ്, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ, അതുപോലെ തന്നെ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ. അപ്പൊ ഇബ്നു ഉമർ, ഇബ്നു അബ്ബാസ് എന്നൊക്കെ പറ പ്രഗത്ഭരായ സഹാബിമാര് തന്നെയാണ്. ആ സഹാബിമാര് ഈ വീക്ഷണക്കാരാണ്. മാത്രമല്ല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള വാചകം നമുക്ക് ഇമാം ത്വബരി അവിടുത്തെ തഫ്സീറിലൊക്കെ രേഖപ്പെടുത്തിയത് ഇപ്രകാരം വായിക്കാൻ സാധിക്കും. ഇദാ ഖാഫത്തിൽ ഹാമിലു അലാ നഫ്സിഹാ വൽ മുർളിഉ അലാ വലദിഹാ ഫീ റമളാൻ. ഗർഭിണിയായ സ്ത്രീ അവൾ തന്റെ കാര്യത്തിൽ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ മുലയൂട്ടുന്ന ഉമ്മ തന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ ഭയപ്പെടുന്നു എങ്കിൽ യുഫ്തിറാനി, അവർ രണ്ടാളും നോമ്പ് മുറിക്കട്ടെ, നോമ്പെടുക്കേണ്ടതില്ല. വയുത്ഇമാനി മക്കാന കുല്ലി യൗമിൻ മിസ്കീന, ഓരോ ദിവസത്തിനും പകരം അവർ എന്ത് ചെയ്യുക? മിസ്കീനിന് ഭക്ഷണം നൽകുക, അത് മതി അവർക്ക്, അവർ നോമ്പ് നോറ്റുവീട്ടേണ്ടതില്ല എന്ന വീക്ഷണമാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ അദ്ദേഹം അവിടുന്ന് ഈ വിധേ വിഷയത്തിലുള്ള ഒരു കാര്യം, അതായത് ഗർഭിണിയുടെയും മുലയൂട്ടുന്ന ഉമ്മയുടെയും വിഷയത്തിൽ ആ സ്ത്രീയോട് പറഞ്ഞത് എന്താണ്? അൻതി ബി മൻസിലത്തില്ലദീ ലാ യുതീഖുഹു, വളരെ ബുദ്ധിമുട്ടിയാലല്ലാതെ കഴിയില്ല എന്ന് പറയുന്ന സ്ഥാനത്താണ് നീ ഉള്ളത്. അതുകൊണ്ട് അലൈക്കി അൻ തുത്ഇമി മകാന കുല്ലി യൗമിൻ മിസ്കീന, എല്ലാ ദിവസത്തിനും പകരം നീ നോമ്പിന് പകരം ഒരു മിസ്കീനിന് നീ ഭക്ഷണം നൽകുക. വലാ ഖദാ അലൈക്കി, നീ ഖളാ വീട്ടേണ്ടതില്ല, നിനക്കത് നിർബന്ധമില്ല എന്ന് അദ്ദേഹം പറഞ്ഞതായും തഫ്സീർ തബരിയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതേപോലെ തന്നെ ഇമാം ദാറഖുത്നി റഹിമഹുല്ല അദ്ദേഹം രേഖപ്പെടുത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട അദ്ദേഹത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കും. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമാ അന്ന ഇംറഅതഹു സഅലതുഹു, അദ്ദേഹത്തിന്റെ ഭാര്യ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ അഥവാ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ തന്നെ മഹാനവറുകളോട് ചോദിച്ചു. എപ്പോൾ? വഹിയ ഹുബ്ല, അവർ ഗർഭിണിയായിരിക്കെ ചോദിച്ചപ്പോൾ, ഈ വിഷയകമായി ചോദിച്ചപ്പോൾ മഹാനവറുകൾ നൽകിയ മറുപടി അഫ്തിരി, നീ നോമ്പ് മുറിച്ചോളൂ, ഒഴിവാക്കിക്കോളൂ. വാത്ഇമി അൻ കുല്ലി യൗമിൻ മിസ്കീന, ഓരോ ദിവസത്തിനും പകരമായി നീ മിസ്കീനിന് ഭക്ഷണം നൽകുക. വലാ തഖ്ലി, നീ ഖളാ വീട്ടൽ നിനക്ക് നിർബന്ധമില്ല, അതാവശ്യമില്ല എന്നാണ് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഭാര്യക്ക് നൽകിയ മറുപടി എന്നുകൂടി ഇമാം ദാറഖുത്നി അദ്ദേഹം റിപ്പോർട്ട് ചെയ്തതായി കാണുവാൻ നമുക്ക് സാധിക്കും. അപ്പൊ സഹോദരങ്ങളെ, മാത്രമല്ല ഈ ന്യായം പറയുന്ന പണ്ഡിതന്മാർ, ഇപ്പൊ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാരിലും മരണപ്പെട്ടു പോയ പണ്ഡിതന്മാരിലും പൂർവീകരിലുമൊക്കെ ഈ വീക്ഷണമുള്ള ആളുകളുമുണ്ട്. ഒരു ന്യൂനപക്ഷ അഭിപ്രായമാണ്. എന്നാൽ ഭൂരിപക്ഷം പണ്ഡിതന്മാർ പറയുന്നത് എന്താണ്? ആ അഭിപ്രായം അത്ര പ്രബലല്ല, അതൊരു ദുർബലമായ അഭിപ്രായമാണ്, ഒരു പ്രബലമായ അഭിപ്രായമല്ല എന്നാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാർ ഈ അഭിപ്രായത്തെക്കുറിച്ച് പറയുന്നത്. എന്നാൽ ഈ അഭിപ്രായം പറഞ്ഞ ആളുകൾ പറയുന്ന മറ്റൊരു പോയിന്റ്, മഹാന്മാരായ ഈ രണ്ട് സഹാബികൾ പ്രഗത്ഭരാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, അദ്ദേഹം തഫ്സീർ ഇമാ പിന്നെ റഈസുൽ മുഫസ്സിരീൻ എന്നാണ് അറിയപ്പെടുന്നത്. വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാതാക്കളിൽ അഗ്രേസരനാണ്, പ്രഗത്ഭനാണ്. അതേപോലെ മുത്തബിഉ സുന്ന, സുന്നത്തിനെ പിൻപറ്റുന്നതിൽ ഏറ്റവും വലിയ കണിശത പുലർത്തുന്ന വ്യക്തിത്വമാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ. അവരൊക്കെ ഈ അഭിപ്രായം പറഞ്ഞിട്ട് സഹാബിമാർക്കിടയിൽ ഈ അഭിപ്രായമൊക്കെ അവർക്കിതാണ് അഭിപ്രായമെന്ന് അറിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സഹാബി അത് പാടില്ല, അഭിപ്രായം തെറ്റാണ് എന്ന് പറഞ്ഞതായിട്ട് അറിയപ്പെട്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് ഫലത്തിൽ അവരുടെയൊക്കെ ഒരു മൗനസമ്മതമുള്ള ഒരു വിഷയം കൂടിയാണിത് എന്നുകൂടി ഈ വീക്ഷണം അഭിപ്രായപ്പെടുന്ന പണ്ഡിതന്മാർ അവരുടേതായ ന്യായമായി എടുത്ത് ഉദ്ധരിച്ചതായി നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ സുഹൃത്തുക്കളെ, ഏതായിരുന്നാലും നമ്മൾ ഇതിൽ മനസ്സിലാക്കിയിരിക്കേണ്ടത് എന്താണ്? അവരുടെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞ ആ ഒരു ന്യായമനുസരിച്ച് തന്നെ എന്ത് ചെയ്യുക? ഗർഭിണിയായിരിക്കെ അതേപോലെ തന്നെ മുലയൂട്ടുന്ന ഉമ്മമാരൊക്കെ അവര് നോമ്പ് ഒഴിവാക്കേണ്ടുന്ന സാഹചര്യമാണെങ്കിൽ നോമ്പ് ഒഴിവാക്കുക. എന്നിട്ട് അവരെന്ത് ചെയ്യട്ടെ? അവർക്ക് ആരോഗ്യം വീണ്ടു കിട്ടി, അതുപോലെ തന്നെ അവരുടേതായ പ്രയാസങ്ങളൊക്കെ മാറി അവർക്ക് നല്ല കാലം വരുമ്പോൾ അവരെന്ത് ചെയ്യട്ടെ? നോമ്പെടുക്കൽ തന്നെയാണ് നല്ലത്. നോമ്പെടുത്ത് വീട്ടുക, അതാണ് അവർ ചെയ്യേണ്ടത്. അതാണല്ലോ ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം. അതേ അവസരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തുടർച്ചയായ തുടർ പ്രസവങ്ങൾ, തുടർ മുലയൂട്ടലുകളൊക്കെ വരുമ്പോൾ എത്രയോ വർഷങ്ങളുടെയൊക്കെ നോമ്പ് പെൻഡിങ്ങിലായി പോകും. പിന്നെ അത് നോമ്പ് നോറ്റി വീട്ടുവാനുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഈ ഉമ്മമാർക്ക് ഉണ്ടാവുകയും ചെയ്യും. അങ്ങനത്തെയൊക്കെ ഘട്ടങ്ങൾ വരുമ്പോൾ ഈ ഒരു ഇളവുകൾ, അഥവാ ഈ സഹാബിമാരും മറ്റുള്ള പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ള ന്യൂനപക്ഷത്തിൻ്റെ ഒരു അഭിപ്രായമാണെങ്കിലും അവരും പ്രഗത്ഭരായ ആളുകൾ തന്നെയാണല്ലോ എന്നുള്ള നിലക്ക് ആ ഒരു അഭിപ്രായത്തെ മുഖവിലക്കെടുത്തുകൊണ്ട് അത്തരം സന്ദർഭങ്ങൾ നേരിടുന്ന ആളുകൾ ഈ അഭിപ്രായത്തെയും അവർക്ക് സ്വീകരിക്കാം എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതാർക്കെങ്കിലും വേണ്ടി ഏതെങ്കിലും ആളുകൾ അങ്ങനെ ഇഷ്ടംപോലെ ഇനി ഗർഭിണിയാണോ എന്നാ ഇനി നോമ്പെടുക്കണ്ട, ഇനി നമ്മൾ മുദ്ദും ഒരു പിന്നെ പ്രായശ്ചിത്തം മാത്രം നൽകിയാൽ മതി എന്നവർ ഈസി അതേപോലെ തന്നെ അതൊരു ലളിതമായി ലാഘവ ബുദ്ധിയോടുകൂടെ കാണാൻ വേണ്ടി പറയുന്നതല്ല സഹോദരിമാരെ. ഏതെങ്കിലും അങ്ങനത്തെ ഒരു ഇത്തരം ഒരു പ്രയാസകരമായൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെയും ഒരു ഇളവ് ആവാം എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുമുണ്ടല്ലോ എന്ന വീക്ഷണം അത്തരം സാഹചര്യങ്ങളിൽ വേണമെങ്കിൽ സ്വീകരിക്കാവുന്നതാണ്, അവരവരുടെ അവസ്ഥകൾക്കനുസരിച്ചുകൊണ്ട് എന്നാണ് ഈ ഉള്ളവൻ അതിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത്. അള്ളാഹു ആലം. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പ്രയാസത്തെ ഉദ്ദേശിക്കുന്നില്ല, എളുപ്പത്തെയാണ് അവൻ ഉദ്ദേശിക്കുന്നത്. ഓരോ അവസ്ഥകൾ കണ്ടറിഞ്ഞുകൊണ്ടാണ് റഹ്മാനായ റബ്ബിൻ്റെ ഇസ്ലാമിക ശരീഅത്തിന്റെ ഓരോ നിയമങ്ങളും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥത്തിൽ കൃത്യമായി തന്നെ കാര്യങ്ങളെ മനസ്സിലാക്കുവാനും ആ കൃത്യമായ രൂപത്തിൽ തന്നെ എന്തൊക്കെയാണോ മനസ്സിലാക്കേണ്ടതെങ്കിൽ അതേപോലെ തന്നെ മനസ്സിലാക്കി, അത് പ്രത്യേകം എടുത്തു പറയാൻ കാരണം അള്ളാഹുവിനറിയാം ഓരോരുത്തരുടെയും അവസ്ഥകൾ എന്താണെന്ന്. ആ അവസ്ഥകൾ റബ്ബ് അറിയുന്നവനാണ്. ആ റബ്ബാണല്ലോ നമ്മെ പരലോക നാളിൽ വിചാരണക്കെടുക്കുന്നതും പ്രതിഫലം നൽകേണ്ടതുമൊക്കെ. ആ ഒരു മാനസികാവസ്ഥ അത് ഏത് കാര്യത്തിലും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അള്ളാഹു സത്യം സത്യമായി തന്നെ മനസ്സിലാക്കുവാനും നല്ല നല്ല കാര്യങ്ങൾ കൂടുതൽ വളരെ ആവേശപൂർവ്വം മനസ്സിലാക്കുവാനുമൊക്കെയുള്ള നാഫിയായ ഇൽമു നേടുവാനുമൊക്കെയുള്ള താല്പര്യം അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. നമ്മുടെ കർമ്മങ്ങൾ എന്ത് തന്നെ ന്യൂനതകളുള്ളവയാണെങ്കിലും റഹ്മാനായ റബ്ബവൻ്റെ പ്രത്യേകമായ മഹളായ പ്രത്യേക കാരുണ്യം മുഖേന എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തമായ നിലക്ക് നമ്മിൽ നിന്ന് എല്ലാവരിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. പാപങ്ങളെല്ലാം പുറത്തു തന്ന് നമ്മെ അവൻ ശുദ്ധീകരിക്കുമാറാകട്ടെ. പാപമോചനം നൽകപ്പെട്ട മഹാഭാഗ്യവാന്മാരിൽ ഈ മാസത്തിൽ നമ്മെ എല്ലാം അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.